Valentines day പറയട്ടെ. അത് Valentines ഡേയില് ഞാൻ
അത് സീരിയസ് തന്നെയാണ് Valentines day.
Valentines day എന്താ തമാശയാ?
അയ്യോ ദാ അയ്യോ ഇവിടെ അടിയാവും, ഞാൻ ഇവിടെ ഇറങ്ങട്ടെ.
അല്ല ചേച്ചി?
രണ്ടിനും
അതൊരു തമാശയായിട്ട് കാണരുത്
ഫ്ലാഷ് ഓൺ
അല്ല.
പുരുഷന്മാർ.
ഫ്ലാഷ് ഓൺ ഞങ്ങൾ ഇപ്പൊ എന്താ ഗിഫ്റ്റ്, ഇപ്പൊ എന്താ ചെയ്യാ, തുറക്കണോ വേണ്ടയോ? അപ്പൊ അവരെ തുറക്ക് തുറക്ക്. ഞാൻ പറഞ്ഞു, ഇല്ല പിന്നെ തുറക്കാം പിന്നെ തുറക്കാം, കാരണം ലാസ്റ്റ് ഷോട്ടാണ്, തുറക്ക് കഴി ഇത് കഴിഞ്ഞിട്ട് തുറക്കാന്ന് പറഞ്ഞു.
ആ. ഉം.
അവരോട് തുറക്ക് തുറക്ക് പറഞ്ഞ അവസാനം ഓക്കെ തുറന്നു, തുറന്നു കഴിഞ്ഞാൽ ഓക്കെ കണ്ടു.
ഉം.
അപ്പം ഇതെല്ലാം വീഡിയോയിലും കണ്ടിട്ട് അന്ന് രാത്രി വഴക്കായി.
ഇങ്ങനെ തുറന്നു, ആ എന്ത് എന്തു ടെൻഷൻ.
ചേച്ചി അതാ ലാസ്റ്റ് ഷോട്ടിന്റെ ടെൻഷൻ ആയിരിക്കും ചേച്ചി.
ഇങ്ങനെ തുറന്നു, അടച്ചു, മാറ്റി വെച്ചു.
ആ.
അല്ല, ഞാൻ എൻ്റെ സിറ്റുവേഷൻ, ഞാൻ മൊ- ചുറ്റും മൊത്തം ആൾക്കാരുണ്ട്, എല്ലാവരും ക്യാമറ ടെക്നീഷ്യൻസ് എല്ലാവരും ചുറ്റും ഇരിക്കുക, ഞാൻ മാത്രം
ആ എന്നാ അത് മാറ്റി വെച്ചു.
ചമ്മലേ.
നടുക്കിരിക്കുകയാണ്.
ആ.
ഇപ്പൊ ഞാനിപ്പോ എന്താ തുറക്കണോ വേണ്ട, ഇപ്പൊ എനിക്ക് എന്താ ഇത് ഇതിൻ്റെ അകത്ത് എന്താ എനിക്കറിയില്ല. അങ്ങനെയല്ല, ഞാൻ ഒരു ആ ഒരു പ്ലസ് എന്താ പറയുക, ഒരു പ്ലസ്റ്റഡ് ആവല്ലോ, ഒരു നാണം
ആ. ആ, അതെ അതെ.
നാണം നാണം നാണം,
ഇതുണ്ടാവുമല്ലോ. അപ്പൊ എനിക്കത്
ആ.
ശരി ശരി, അത് നാണം, അത് നാണം, സമ്മതിച്ചു, ഞാൻ ക്ഷമിച്ചു.
ആ, ഓക്കെ ഓക്കെ.
മതി
ആ,
അടുത്തത്
മതി മതി.
കൈ മാറ്റുന്നൊക്കെ.
അടുത്തത് അടുത്തത് ഞാൻ, അതായത് എനിക്ക് ഞാനിങ്ങനെ ട്രിച്ചിയിലിരുന്ന് ഒരു ഇവന്റിന് അറേഞ്ച് ചെയ്തിട്ടാണ് ഇതിങ്ങനെ എന്തെങ്കിലും.
ആ. ഓക്കെ.
അപ്പൊ എനിക്ക് ഇവന്റിന്റെ അവിടെ നിന്ന് ചെറിയൊരു കൺഫ്യൂഷൻ വന്നപ്പോൾ ഞാൻ വെച്ചു അത് നടക്കില്ലായിരിക്കും എന്ന് വെച്ചുകൊണ്ട് വേറൊരു സാധനം ഗിഫ്റ്റ് ലൊക്കേഷനിലേക്ക് അയച്ചത്. പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഇവന്റും അവർ കറക്റ്റായിട്ട് വീട്ടിൽ കൊണ്ടുവന്ന് എത്തിച്ചു.
ഓക്കെ.
അതായത് ഞങ്ങൾ താമസിക്കുന്ന ചെന്നൈയിൽ വീട്ടിൽ അവരെന്ത് ചെയ്തു, ഒരു കേക്കും ഒരു ഫ്ലവറും കൊണ്ട് വെച്ചു.
കൊണ്ട് ആ. ആ. ഓക്കെ.
പ്രേം ഷൂട്ടൊക്കെ കഴിഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് വരുമ്പോൾ ആദ്യം തന്നെ കാണുന്നത് മറ്റേ ഇതിൻ്റെ ഇവിടെ നമ്മുടെ ഷൂ ഒക്കെ വെക്കുന്നതിന് സൈഡിലായിട്ടൊരു ഇതുണ്ട്, അവിടെ ഈ ഫ്ലവറും കേക്കും ഇരിക്കുകയാണ്.
ഫ്ലവറും. ആ. ഓക്കെ.
എന്നിട്ട് അത് അത് അപ്പൊ ഞാൻ എന്താ ഈ ഫ്ലവർ കേക്ക് കിട്ടിയോ എന്ന് വെച്ച് ഞാൻ ഷുഗർ കട്ടാണെന്ന് അറിയില്ലേന്ന്. ഞാൻ പറഞ്ഞു ഈ കേക്ക് മൊത്തം തിന്നാനല്ല ഇതവിടെ കൊണ്ടുവച്ചത്, കേക്ക് കഴിക്കേണ്ട ആവശ്യമില്ലല്ലോ.
അയ്യോടാ. ഇല്ല.
അത് കാണുമ്പോ ഓ കേക്ക് ആഹാ ആഹാ അത്രേ ഉള്ളൂ, ഞാൻ ഷുഗർ കട്ടാണെന്ന് അറിയില്ലേ. ഞാൻ പറഞ്ഞു ശരി ഓക്കെ. അന്നാണ് അതിനാണ് വഴക്കായത്.
പ-
അതിന് വഴക്കേ. പക്ഷെ ഞാൻ പകരം എന്ത് ചെയ്തെന്ന് പറ.
പകരം ചെയ്തതൊക്കെ അടിപൊളിയായിരുന്നു. പകരം ഇതുപോലെ തന്നെ ട്രിച്ചി
അതായത് ഞാൻ തൃശ്ശൂർ പോയി ഷൂട്ടിന്, തൃശ്ശൂർ പോയി.
ആ.
അപ്പം പോയി പോയി കഴിഞ്ഞിട്ട് എന്ത് ചെയ്ത കിട്ടിയെന്ന് പറ.
ഞാൻ എന്നിട്ട് ലൊക്കേഷനിൽ അന്നാണ് എനിക്ക് നൈറ്റ് ഷൂട്ട് പന്ത്രണ്ടര ഒരു മണി വരെയൊക്കെ ഷൂട്ട്. അപ്പൊ പ്രേം വന്നു വന്ന ഉടനെ തന്നെ ഞാൻ നോക്ക് റൂം തുറന്ന് നോക്കുമ്പോൾ ഫുൾ ബലൂൺസ് ഒക്കെ റൂമിൽ, വലിയ റൂം, ഏകദേശം ഇത്രയും വലിയ റൂമായിരിക്കും.
എത്ര മണി റൂമുണ്ടായിരുന്നു?
ഓക്കെ.
ആ വലിയ റൂം നിറച്ച് ബലൂണും കട്ടിലേല് സോറി I love you എന്ന് ഫ്ലവർ കൊണ്ടൊക്കെ
ബലൂൺ.
ഫ്ലവർ വെച്ചുണ്ടാക്കി.
എഴുതി.
അച്ചാടാ.
അതായത് ഓരോ പൂവിങ്ങനെ പിച്ചി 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 മൊത്തം ഉണ്ടാക്കി, അക്ഷരം വെച്ച ഉണ്ടാക്കി. റൂം മൊത്തം ബലൂൺ, ഓൾമോസ്റ്റ് നൂറ് ബലൂൺ ഉണ്ടായിരുന്നു.
ബലൂൺ.
ആ നൂറുണ്ടായിരുന്നു.
ആ,
ആ
അത് മൊത്തം വെച്ച് ആ ഒറ്റയ്ക്ക്
ഒറ്റയ്ക്കാ നൂറ് ബലൂൺ.
ആ
ചെയ്തു, മൊത്തം ഇങ്ങനെ എഴുതി വെച്ച് കണ്ടാ
എത്ര കാറ്റ്.
എത്ര ആ ശ്വാസം, വില വിലപിടിപ്പുള്ള ശ്വാസം.
അതെ, ചേട്ടന്റെ ശ്വാസം.
അപ്പൊ അങ്ങനെയൊക്കെ ചെയ്ത് അത് പിന്നെ ഇത് കണ്ടു കഴിഞ്ഞ പിന്നെ അപ്പം തന്നെ നമ്മൾ അയ്യോ ഇത്ര വെറുതെ വഴക്കിട്ടല്ലോ, പിന്നെ അങ്ങ് സോൾവ് ആയി.
ആ.
അങ്ങനെ
എന്ത് പറ്റി ചേട്ടാ, അറിയാണ്ട് വായിന്ന് വന്നു പോയതാ.
അറിയാണ്ട് വന്നതാണത്. ഞാൻ ഉദ്ദേശിച്ചില്ലേ, ഞാൻ ഉദ്ദേശിച്ചതല്ല,
ആ ഒരു ഫ്ലോ ആ ഒരു ഫ്ലോയിൽ ഞാൻ ഷുഗർ കട്ടാണല്ലോ.
ഞാൻ എൻ്റെ മനസ്സിലുള്ള കാര്യം പറഞ്ഞു പോയതാണ്.
അതാണ്.